യാത്രക്കാരെ വട്ടം ചുറ്റിച്ച് KSRTC ലാഭവർദ്ധനയ്ക്ക് വേണ്ടി സാധാരണ ജനങ്ങളെ കബളിപ്പിക്കുകയാണ് നിലവിൽ KSRTC ചെയ്യുന്നത്. ഇതിനായി തിരഞ്ഞെടുക്കുന്നത് ഓർഡിനറി ബസ്സിനെയും. എങ്ങനെയെന്നല്ലേ, ഓർഡിനറിക്ക് ഫാസ്റ്റ് പാസഞ്ചർ ബോർഡ് വെച്ച് വരുമാനം കൂട്ടാനുള്ള തരികിടയുമായി KSRTC ബസ്സുകൾ. തിരുവനന്തപുരം ജില്ലയിൽ സിറ്റി ഫാസ്റ്റ് ബോർഡ് വെച്ച് തമിഴ്നാട് അതിർത്തിയായ കളിയിക്കാവിള വരെ ഇത്തരം ബസ്സുകൾ സർവീസ് നടത്തും. മറ്റു ജില്ലകളിൽ നിലവിലെ ഓർഡിനറി ബസ്സുകളാവും ഫാസ്റ്റ് പാസഞ്ചറായി ഓടുന്നത്. ഉയർന്ന ടിക്കറ്റ് നിരക്ക് ഈടാക്കാനുള്ള കുറുക്കുവഴിയാണിത്. ഫാസ്റ്റ് പാസഞ്ചർ സർവീസ് നടത്താൻ ആവശ്യത്തിന് ബസ്സില്ല. അപ്പോൾ ഓർഡിനറി ബസ്സുകളെ തന്നെ ഫാസ്റ്റ് പാസഞ്ചർ സർവീസുകളായി മാറ്റുകയാണ്. ഓർഡിനറിയുടെ ടിക്കറ്റ് നിരക്ക് 10, 12, 15 രൂപ ക്രമത്തിലാണ്. സിറ്റി ഫാസ്റ്റിലാകുമ്പോൾ അത് 12, 15, 18 രൂപ ക്രമത്തിൽ ഈടാക്കാം. ഇതാണ് ഇപ്പോൾ KSRTC വിനിയോഗിക്കുന്നത്. നേരത്തെ ചില ഡിപ്പോകൾ കേന്ദ്രീകരിച്ച് ഓർഡിനറിയെ ഫാസ്റ്റാക്കി വരുമാനം കൂട്ടിയിരുന്നു. വകുപ്പ് മന്ത്രിയായി ganesh kumar വന്നതോടെ ഇത് വ്യാപകമാക്കുകയാണ്. 2023 തിരുവനന്തപുരം ജില്ലയിൽ 1936 ഓർഡിനറി ബസ്സുകൾ സർവീസ് നടത്തിയിരുന്നു. 2024 ജനുവരിയിൽ അത് 1836 കുറയുകയാണ് ചെയ്തത്. ഇപ്പോൾ പ്രതിദിനം 1000 ബസ്സുകൾ പോലും ഓർഡിനറിയായി ഓടുന്നില്ല. മറ്റു ജില്ലകളിലും ഇതുതന്നെയാണ് സംഭവിക്കുന്നത്. നഗരത്തിൽ 10 രൂപയ്ക്ക് സഞ്ചരിക്കാവുന്ന ഇലക്ട്രിക് ബസ്സുകളുടെ നിരക്കുകൾ നേരത്തെ വർദ്ധിപ്പിച്ചിരുന്നു. ഇപ്പോൾ അവയിൽ മിക്ക ബസ്സുകളും സിറ്റി ഫാസ്റ്റാക്കുകയാണ്. 10 രൂപയ്ക്ക് യാത്ര ചെയ്തിരുന്നവർ 15, 18 രൂപ നൽകേണ്ടി വരുന്നു. സർവീസുകളുടെ എണ്ണം കുറയുമ്പോൾ ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുന്നവരുടെ എണ്ണം കൂടുന്നു. കിട്ടുന്ന ബസ്സിൽ തിക്കിത്തിരക്കി യാത്ര ചെയ്യാൻ നിർബന്ധിതരാവുകയാണ് ജനങ്ങൾ. അപ്പോൾ കളക്ഷൻ കൂടും. ഓർഡിനറി ബോർഡ് മാറ്റി ഫാസ്റ്റ് ആക്കുമ്പോൾ വീണ്ടും വരുമാനം ഇരട്ടിക്കും. സർവീസുകൾ ഇപ്പോൾ താഴേക്കാണ് പോകുന്നത്. 4300 മുതൽ 4500 വരെയാണ് സർവീസ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം നടത്തിയ സർവീസ് 3900 മുതൽ 4200 വരെയാണ്. ഇപ്പോൾ നടത്തുന്ന സർവീസുകൾ 15 ലക്ഷം കിലോമീറ്ററിൽ കഴിഞ്ഞ വർഷം പ്രതിദിനം ഓടിയത് 14 ലക്ഷം കിലോമീറ്ററാണ്. 4300 മുതൽ 4500 വരെയാണ് കഴിഞ്ഞ വർഷം നടത്തിയ സർവീസ്. ഇപ്പോൾ നടത്തുന്ന സർവീസ് 3900 മുതൽ 4200 വരെയാണ്. കഴിഞ്ഞ വർഷം പ്രതിദിനം ഓടിയത് 15 ലക്ഷം കിലോമീറ്ററാണ്. ഇപ്പോൾ പ്രതിദിനം ഓടുന്നത് 14 ലക്ഷം കിലോമീറ്റർ. KSRTC service പുനഃക്രമീകരണം നടത്തുകയാണ്. ഇതിലൂടെ ഇപ്പോൾ പത്തനാപുരം ഡിപ്പോയിൽ 103% ലാഭവർദ്ധനയാണ് ഉണ്ടായത്. സംസ്ഥാനത്താകെ അത് നടപ്പാക്കും. പ്രതിമാസം 73 കോടി രൂപ നഷ്ടമാണ്. ഈ നില തുടരാനാവില്ലെന്ന് ഗതാഗത മന്ത്രി ganesh kumar പറഞ്ഞിട്ടുമുണ്ട്. KSRTC take over സർവീസുകൾ അടിക്കടി റദ്ദാക്കുന്നുവെന്നതായി കഴിഞ്ഞ മാസം വ്യാപക പരാതി ഉയർന്നിരുന്നു. സുപ്രീം കോടതിയിലടക്കം നടന്ന വലിയ നിയമയുദ്ധത്തിനു ശേഷം 2014 ഭരണരംഗത്ത് വൻ സ്വാധീനമുള്ളവരുടെ അടക്കം 241 ദീർഘദൂര സൂപ്പർ ക്ലാസ് സർവീസുകളാണ് KSRTC ഏറ്റെടുത്തത്. എന്നാൽ KSRTCയിലെ ഓപ്പറേഷൻ വിഭാഗം മേധാവിയടക്കം പല ഉന്നതരുടെയും സഹായത്തോടെ KSRTC ബസ്സുകളുടെ മുന്നിൽ റൂട്ട് നഷ്ടപ്പെട്ട സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്താൻ ആരംഭിച്ചതോടെ കേസ് വീണ്ടും കോടതിയിലെത്തി. KSRTC ഏറ്റെടുത്ത എല്ലാ സൂപ്പർ ക്ലാസ് ബസ് സർവീസുകളും മുടങ്ങാതെ ഓടിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. സ്വകാര്യ ബസ്സുകൾ സമാന്തരമായി ഓടുന്നത് വിലക്കുകയും ചെയ്തു. News desk, Keralakaumudi.